നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പിൽ കാര്യമായ വർധനവ്. കാലവർഷം കനിഞ്ഞതോടെയാണ് ജലനിരപ്പ് വർദ്ധിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത്തി ആറ് അടിയിലധികം വെള്ളം ഇടുക്കി ജലസംഭരണിയിൽ ഇപ്പോഴുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴ് ദശാംശം മൂന്ന് രണ്ട് അടിക്ക് മുകളിലാണ് ഇടുക്കിയിലെ ജലനിരപ്പ്. സംഭരണശേഷിയുടെ അൻപത്തിരണ്ട് ശതമാനം വെള്ളം അണക്കെട്ടിലുണ്ട്. കാലവർഷം തുടങ്ങിയ ജൂൺ ഒന്നിന് ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് എട്ട് അടിയായിരുന്നു. ഇതുവരെ എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് മില്ലിമീറ്റർ മഴയാണ് വൃഷ്ടി പ്രദേശത്ത് പെയ്തത്. ഇതേ തുടർന്ന് രണ്ട് മാസം കൊണ്ട് ജലനിരപ്പിൽ ഇരുപത്തഞ്ചടിയോളം വർധനവുണ്ടായി. മെയ് അവസാന വാരത്തിൽ ദിവസേന പതിനാറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി വരെ വേനൽ മഴ ശക്തമായപ്പോൾ ഉൽപ്പാദിപ്പിച്ചിരുന്നു. കടുത്ത വേനലിന് ശേഷം ശക്തമായ മഴ പെയ്യുമെന്ന് പ്രവചനമുണ്ടായിരുന്നു. അങ്ങനെ വന്നാൽ ഷട്ടർ ഉയർത്തി വെള്ളം തുറന്നുവിടേണ്ട സാഹചര്യം ഒഴിവാക്കാനാണ് ഉൽപ്പാദനം കൂട്ടിയത്. മഴ ശക്തമായതോടെ ചെറുകിട പദ്ധതികളെ ഉൽപ്പാദനം കൂട്ടുകയും മൂലമറ്റത്തെ ഉൽപ്പാദനം കുറയ്ക്കുകയും ചെയ്തു. ഇതാണ് ജലനിരപ്പ് കാര്യമായി ഉയരാൻ കാരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജലനിരപ്പ് റൂൾ കർവിലെത്തിയതിനെ തുടർന്ന് ഓഗസ്റ്റ് ഏഴിന് ഷട്ടർ ഉയർത്തേണ്ടി വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ഇതേ സമയം രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് അടി വെള്ളം മാത്രമാണ് ഇടുക്കി അണക്കെട്ടിലുണ്ടായിരുന്നത്. നിലവിലെ റൂൾ കർവ് അനുസരിച്ച് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് അടി വെള്ളം അണക്കെട്ടിൽ സംഭരിക്കാം. ഏഴ് ദശലക്ഷത്തോളം യൂണിറ്റ് വൈദ്യുതിയാണിപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിതീവ്ര മഴ പെയ്താൽ വെള്ളം തുറന്നുവിടേണ്ടി വരുമെന്നതാണ് കെ എസ് ഇ ബിയുടെ ആശങ്ക. ചെറുകിട അണക്കെട്ടുകളിലെല്ലാം പരമാവധി സംഭരണശേഷിക്കടുത്താണ് ജലനിരപ്പ്. ഇടുക്കിക്കൊപ്പം മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പും കഴിഞ്ഞ വർഷത്തേക്കാൾ ഏഴടി കൂടുതലാണ്. നൂറ്റി ഇരുപത്തെട്ട് അടിക്ക് മുകളിലാണ് മുല്ലപ്പെരിയാറിലെ ഇപ്പോഴത്തെ ജലനിരപ്പ്. അടുത്ത മാസത്തോടെ മഴ ശക്തമായി ഇടുക്കി അണക്കെട്ട് ഏറെക്കുറെ പൂർണ്ണമായി നിറയുന്ന സാഹചര്യമാണ്. ഒരാഴ്ച പെരുമഴ പെയ്താൽ വൻ പ്രളയത്തിനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇതേ സമയത്ത് മുല്ലപ്പെരിയാർ അണക്കെട്ടും നിറയുന്ന സാഹചര്യമുണ്ടായാൽ കേരളത്തിന് ഒരു മുൻകരുതലും സ്വീകരിക്കാനുള്ള സാഹചര്യമോ സമയമോ ഉണ്ടാകില്ല. മാത്രവുമല്ല, മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ പെരിയാർ വള്ളക്കടവ് മുതൽ ഉപ്പുതറ വരെയുള്ള നാൽപ്പത് കിലോമീറ്റർ പ്രദേശത്തെ പെരിയാർ തീരം അപ്പാടെ തീരും. ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവനും തീരത്തെ മുഴുവൻ കെട്ടിടങ്ങളും അപ്പാടെ തൂത്തെറിയപ്പെടുന്ന ഭയാനകമായ സ്ഥിതിവിശേഷമായിരിക്കും കേരളത്തിന് നേരിടേണ്ടി വരിക. ഒരു മുന്നറിയിപ്പിനോ രക്ഷാപ്രവർത്തനത്തിനോ പോലും സമയം ലഭിക്കാത്ത വിധം കേരളം വെള്ളത്തിൽ മുങ്ങുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുന്നത്. ഇടുക്കി, ചെറുതോണി, കുളമാവ് അണക്കെട്ടുകൾ പൂർണ്ണമായി നിറഞ്ഞു കിടക്കുന്ന സാഹചര്യത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന് തകർച്ച ഉണ്ടാകുന്നതെങ്കിൽ കേരളം നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തമായിരിക്കും അത്. കേരളമെന്നല്ല, ഇന്ത്യയും ലോകരാജ്യങ്ങളും സാക്ഷ്യം വഹിക്കുന്ന ഏറ്റവും വലിയ ദുരന്തത്തിലേക്കായിരിക്കും സംസ്ഥാനം നീങ്ങുക. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിത്തകർന്ന സാഹചര്യം ഉണ്ടാവുകയും ഇടുക്കി ഡാം നിറഞ്ഞു കിടക്കുകയും ചെയ്യുന്ന സാഹചര്യത്തെ നേരിടാൻ കേരളത്തിന് യാതൊരു സംവിധാനവുമില്ല. ചെറുതോണി അണക്കെട്ടിന്റെ അഞ്ച് ഷട്ടറുകൾ ഒരേ സമയം പൂർണ്ണമായി തുറന്നു വച്ചാലും മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ വെള്ളം താങ്ങാനുള്ള ശേഷി കുളമാവ് അണക്കെട്ടിനില്ല എന്നതാണ് വസ്തുത. കുളമാവ് അണക്കെട്ട് കല്ലിൽ പണിത ഡാം ആയതിനാൽ ഒട്ടും തന്നെ ബലവത്തല്ല എന്നാണ് പ്രധാന പരിമിതി. ചെറുതോണി, ഇടുക്കി അണക്കെട്ടുകൾ സുരക്ഷിതമാണെങ്കിലും ഇതേ പദ്ധതിയിൽ തന്നെയുള്ള കുളമാവ് വഴി പുറത്തേക്ക് ഒഴുകുന്ന പ്രളയം താഴെയുള്ള നാല് അണക്കെട്ടുകൾ കൂടി തകർത്തേ മുന്നോട്ട് പോവുകയുള്ളൂ എന്നതാണ് ഭയാനകം.
ഭൂതത്താൻകെട്ട്, മലങ്കര അണക്കെട്ടുകൾ ഉൾപ്പെടെ നാല് ഡാമുകൾ കൂടി തകർന്ന സാഹചര്യം കേരളത്തിന് ചിന്തിക്കാൻ കൂടി കഴിയില്ല. ഇടുക്കി, എറണാകുളം ജില്ലകളിലായിരിക്കും ഈ മഹാദുരന്തം ഏറ്റവും അധികം നാശം വിതയ്ക്കുക. കോട്ടയം, ആലപ്പുഴ ജില്ലകളിലും ദുരന്തം വൻ നാശം വിതയ്ക്കാനുള്ള സാഹചര്യമാണ് മുന്നിലുള്ളത്. എറണാകുളം ജില്ല പൂർണ്ണമായി വെള്ളത്തിൽ മുങ്ങുമെന്നതാണ് ഏറ്റവും ഭീതികരം. നെടുമ്പാശ്ശേരി വിമാനത്താവളവും ആലുവയിലെ ഫാക്ടറികളും അമ്പലമുകൾ ഓയിൽ റിഫൈനറിയും ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ സംരംഭങ്ങളും തകർന്ന് തരിപ്പണമാകും. അണക്കെട്ട് തകർന്നാലുണ്ടാകുന്ന മലവെള്ളപ്പാച്ചിൽ മാത്രമല്ല, ഇത്തരം വലിയ ആഘാതത്തിന്റെ ഭാഗമായി ഭൂകമ്പവും മലയിടിച്ചിലും കൂടി സംഭവിക്കുമെന്നതാണ് ഭീതികരം. ഇടുക്കി അണക്കെട്ടിൽ നിന്നുള്ള വെള്ളം ഏലപ്പാറ, വാഗമൺ മലകൾ തകർത്ത് പ്രളയം കോട്ടയം ജില്ലയെ കൂടി തരിപ്പണമാക്കാനുള്ള സാധ്യതയുമേറെയാണ്. പെരിയാറിന് പുറമെ മീനച്ചിലിൽ മണിമല നദികളും പ്രളയമുണ്ടായാൽ അതും ചിന്തിക്കാനാവാത്ത സാഹചര്യമായിരിക്കും സൃഷ്ടിക്കുക. കുട്ടനാട് പൂർണ്ണമായി മുങ്ങിപ്പോകുമെന്നതാണ് മറ്റൊരു സാഹചര്യം. ന്യൂസ് ഡെസ്ക് malayalivartha.